മാഹി മുനിസിപ്പാലിറ്റിയിൽ സ്ഥിരം കമ്മീഷണറെ നിയമിക്കാത്തതിലും യൂസർഫിയുടെ പേരിൽ നടക്കുന്ന കൊള്ളയിലും പ്രതിഷേധിച്ച് മാഹിയിൽ ഏപ്രിൽ പതിനാറിന് വ്യാപാര ബന്ധം നടത്താൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തീരുമാനിച്ചതായി ചെയർമാൻ കെ കെ അനിൽകുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു അതിവിടുത്തെ ഭരണകൂടത്തെ മാത്രമല്ല ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ നേതൃത്വത്തെ കൂടിയും അറിയിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം കൂടിയും നിർവഹിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു ബന്ദ് ഏപ്രിൽ പതിനാറിന് നടക്കുന്നത് പത്തൊമ്പതിന് തെരഞ്ഞെടുപ്പാണെങ്കിൽ പതിനാറിന് നടക്കുന്നത് കാരണം മാഹിയെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരു കാര്യങ്ങൾ ഗൌരവത്തിലെടുക്കുന്നില്ല എന്നുള്ളതാണ് മാഹിയോട് അതായത് നിസംഗത നിസ്സംഗത നിന്റെ പേരെന്താണ് എന്ന് ചോദിച്ചാലത് മാഹി എന്ന് പറയേണ്ട ഒരു അവസരത്തിലാണുള്ളത് എല്ലാ മേഖലകളും നിസ്സംഗതിയായിരിക്കില്ല പ്രസംഗമായിരിക്കുകയാണ് കാരണം വളരെ മോശമായിരിക്കും ഇവിടെ മഹി മുനിസിപ്പാലിറ്റിയാണ് സാധാരണക്കാരുടെ ഏറ്റവും പ്രശ്നം പ്രത്യേകിച്ച് വ്യാപാരികളിൽ ഞങ്ങൾക്കൊരു ലൈസൻസ് അവിടുന്ന് കിട്ടണമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ ലൈസൻസും കിട്ടിയിട്ടില്ല ഈ വർഷത്തെ ലൈസൻസും കിട്ടിയിട്ടില്ല കഴിഞ്ഞ വർഷം മുനിസിപ്പാലിറ്റിക്ക് ലൈസൻസ് ഫീസും അതോടൊപ്പം തന്നെ ബിൽഡിംഗ് ടാക്സും യൂസർ ഫീയും ഞങ്ങൾ അടച്ചു അതിന്റെ ലൈസൻസ് കിട്ടിയിട്ടില്ല അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യം ഞങ്ങൾ എല്ലാവരും അടച്ചുതരുത്തു അതിന്റെ ലൈസൻസ് ഇതുവരെ ഇഷ്യൂ ചെയ്ത് കൊടുത്തിരിക്കുക കാരണം ഇതിന്റെ ഘോഷണം എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റി പേരെ നിങ്ങൾ പണം അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല ഞങ്ങളുടെ ഭാഗത്തൊരു ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ് പക്ഷേ ഈ ലൈസൻസ് ആണ് രാജ് ആക്ട് പ്രകാരം എല്ലാ മേഖലകൾക്കും ആവശ്യം ആര് വന്ന് ചോദിച്ചാൽ ഈ ലൈസൻസാണ് നമുക്ക് വരുന്നത് കാരണം അത് ഒരു ബാങ്ക് ലോണ് പ്രധാനമന്ത്രിയുടെ സ്കീം മുദ്ര ലോണ് അതിന് അത് വേണമെങ്കിൽ നമുക്ക് ഈ ലൈസൻസ് കിട്ടണം ും കണ്ണൂരും മാതിലും മാഹി ചർച്ചിന് മുന്നിലുള്ള കോംപ്ലക്സ് ഇവിടെ എല്ലാം തന്നെ ഈ പറഞ്ഞ വായാലും കൂട്ടിയുള്ളത് അത് ആ വാഴക്കൂലും കൃത്യമായ സമയത്ത് നടക്കണ അല്ലെങ്കിൽ സമീപമായി രേഖ ഉണ്ടാവുന്ന രീതിയിലാണ് മുനിസിപ്പാലിറ്റി അന്നുണ്ടായ കമ്മീഷൻ ഓർഡർട്ടിരിക്കുന്നത് എന്ന് മാത്രമല്ല നമുക്കിപ്പിയാം ഇപ്പൊ സത്യം പറഞ്ഞാൽ മാഹിയിലെ കച്ചവടക്കാരൻ വളരെ പരിതാപകരമാണ് മുൻകാലങ്ങളെ പോലെയല്ല കാരണം എന്താണെന്ന് വെച്ചാല് മുനിസിപ്പാലിറ്റിന്റെ ഇതിൽ നിന്ന് വരുന്നത് വളരെ ദ്രോഹപരമായിട്ടുള്ള നടപടികൾ കാരണം വിവരാവകാശ നിയമപ്രകാരം എഴുതി കൊടുത്തപ്പോൾ അവർ പല കടകളിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ നമുക്ക് റിപ്ലൈ ചെയ്തിട്ടുണ്ട് ആ കടകളിൽ നിന്ന് പോലും പത്തായിരം പതിനഞ്ചായിരം രൂപ മറ്റേ യൂസർഫി ആണോ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ ആ കടകൾക്ക് നൽകുന്ന സേവനം എന്താ ഇല്ല ഇപ്പൊ ഇപ്പൊ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് ബാർ ഈ മൂന്ന് സ്ഥാപനങ്ങളിൽ യൂസർ ഫീ വാങ്ങുന്നുണ്ട് ഞങ്ങൾ ആർ ടി ഐല് വിവരാവകാശ നിയമപ്രകാരം ഹോട്ടലും റെസ്റ്റോറൻ്റും ബാറുകളിലുള്ള ഫുഡ് വേസ്റ്റുകൾ നിങ്ങൾ കൊണ്ടുപോകുന്നുണ്ടോ അവിടെ വേസ്റ്റ് നോ കൊണ്ടുപോകുന്നില്ല അപ്പൊ അവിടെ ഉള്ളത് യൂസർ വാങ്ങണ്ട കാര്യമൊന്നും അതൊന്നും ഇല്ല പക്ഷെ അതുകൊണ്ട് വാങ്ങുക അത് വാങ്ങാൻ ലൈസൻസ് കൊടുക്കും ഇതാണ് ഇവിടെ കാരണം പണം വാങ്ങുന്നതിന് വാങ്ങുന്നുണ്ടെങ്കിൽ സേന അത് ആ ഒരു ഗവൺമെന്റ് ആയാലും ഷോപ്പുകാരൻ്റെ ഒരു പൈസ കൊടുത്താൽ അവൻ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ വേണം ഒരു ഡോക്ടർക്ക് നിങ്ങൾ ഫീസ് കൊടുത്താൽ അയാൾ അതിന് അതിനനുസരിച്ചുള്ള സേവനം തേടണം ഒരു എഞ്ചിനീയർ നിങ്ങൾ കൺസൾട്ടൻസ് ഫീസ് കൊടുത്താൽ അവരെ അതിനനുസരിച്ചുള്ള സേവനം തരണം അതുപോലെ തന്നെ ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്ക് നിങ്ങൾ ഫീസ് കൊടുത്താൽ അതിനനുസരിച്ചുള്ള സേവനം ഗവൺമെന്റിന്റെ ഭാഗത്ത് വേണം അത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് അതാണ് ഉപഭോഗിക്കുന്ന നിയമത്തിന്റെ പരിധിയിലേക്ക് വരുമ്പോൾ പോലും മുനിസിപ്പാലിറ്റി അത് പാലിക്കുന്നില്ല എന്നുള്ളതാണ് മുനിസിപ്പാലിറ്റി മാത്രമല്ല ഗവൺമെന്റ് തന്നെ ഇവിടുത്തെ പണ്ട് കൊണ്ടുപോകാൻ കണ്ടത്

ജനന മരണ സർട്ടിഫിക്കറ്റും വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പോലും പൊതുജനങ്ങൾക്ക് നൽകാൻ കഴിയുന്നില്ല മാഹി മുനിസിപ്പൽ മൈതാനവും ഫിഷറീസ് കോമ്പൗണ്ടും ഹാർബർ റോഡും വാഹന പാർക്കിംഗിന് വേണ്ടി തുറന്നു കൊടുക്കുക മുനിസിപ്പാലിറ്റിയിൽ ആവശ്യമായ ജീവനക്കാരെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് സമരം സമരത്തിന് മുന്നോടിയായി പതിനഞ്ചിന് കാലത്ത് മണിക്ക് സിവിൽ സ്റ്റേഷൻ മുന്നിൽ ധർണയും നടത്തും ഷാജി പിണക്കാട്ട് ഷാജു കാനം കെ കെ ശ്രീജിത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു